ഈ അജ്രക്കിൻ്റെ ഈ ക്ലോത്തിൻ്റെ ബോർഡർ വരുന്നതാണ്, ബോർഡർ വരുന്നതാണ്. ഇത് എന്താണ് യോക്കിൻ്റെ അവിടേക്ക് കൊടുക്കാം കേട്ടോ. യോക്കിൻ്റെ അവിടെ കൊടുത്തിട്ട് താഴത്തേക്ക് ഇത് തല തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ ഭംഗിയുണ്ടാവും കേട്ടോ. സാധാരണ ബോർഡർ താഴത്തേക്കല്ലേ ഉണ്ടാവുക അതിൻ്റെ ബോർഡർ. അപ്പോൾ അത് മേലേക്ക് ഞാനൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഫോട്ടോ ഞാനിപ്പോൾ ആഡ് ചെയ്യാൻ നോക്കുമ്പോൾ ഫോട്ടോ കാണാനില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ നാട്ട് താഴത്തേക്ക് വേറെ ആ ബോർഡർ തന്നെ താഴത്തേക്ക് കൊടുക്കുക. ബോർഡർ അങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് താഴത്ത് തന്നെ ബോർഡറും കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ തന്നെ അതിന് സ്ലീവിനും കൊടുക്കുക. നല്ല ഭംഗിയുണ്ട്. ആ ഫോട്ടോയിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചു തന്നത് അത് കേട്ടോ നിങ്ങൾക്ക്. അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാണ് കേട്ടോ ചെറുതുരുത്തി. ഞാൻ കുറച്ച് അജ്രക്കും പിന്നെ ജോർജറ്റും ഒക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ജുവൽ ജെറി പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ഒരു ബില്ലിലൊക്കെ ജുവൽ ജെറി, ചിലർ ജുവൽ സാരി എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ചില കടക്കാർ ആ ഒരു ബില്ലിൻ്റെ മേലെ പിന്നെ ഞങ്ങൾ അപ്പോൾ മെറ്റീരിയൽ ഏതാ ചോദിച്ചപ്പോൾ അത് അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ട് പറഞ്ഞേ. JWIL Jerry എന്നാണ് അത്, സാരി എന്ന് എഴുതിയിട്ടുണ്ട് ചില കടക്കാർ കേട്ടോ. ജിമ്മിച്ചു ക്ലോത്ത് ഉണ്ടല്ലോ, ആ ക്ലോത്തിനേക്കാളും കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളത്. അത് നല്ല ക്ലോത്താട്ടോ. ജിമ്മിച്ചു തലയിലും ഒന്നും കെടുക്കാത്ത ക്ലോത്ത്, അങ്ങനെ ഒഴുകി ഒഴുകി കിടക്കുന്നതാ. ഇതല്ല ഒരു കുറച്ച് ഇതൊക്കെ സാരിക്കൊക്കെ പറ്റും കേട്ടോ. ഒക്കെ ഒതുങ്ങി കിടക്കും. നല്ല എന്താണ് തലയിൽ തട്ടുന്നവർക്കൊക്കെ അങ്ങനെ ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. 90 രൂപയാണ്. മറ്റേ വർക്കിന് 180. അതിൻ്റെ വേറെ കളറുകൾ പിന്നെ വർക്ക് 2 കളറുള്ളൂ. പിന്നെ പ്ലെയിനുകളാണ് ഇതൊക്കെ കേട്ടോ. പ്ലെയിനിന് 90, ഷോളിനൊക്കെ മുറിക്കട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. അങ്ങനെ ഒഴുകി കിടക്കുവെച്ചെങ്കിലും അതിങ്ങനെ തലയിൽ കിടക്കുന്നതാണ്. പിന്നെ ഇതാ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പം വീഡിയോയുടെ മുന്നിൽ കാണിച്ചില്ലേ ആ ഒരു മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഞാനത് ആഡ് ചെയ്തതാ ലാസ്റ്റ് എടുത്തിട്ട് ഫ്രണ്ടിൽ. അത് എന്താ വെച്ചിട്ടാ ഇത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക, അതേപോലെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ഇതൊരു യെല്ലോ, നല്ല അടിപൊളി യെല്ലോ ആണ് കേട്ടോ. അങ്ങനെ കണ്ണി കുത്താത്തൊരു യെല്ലോ ഉണ്ടല്ലോ, അങ്ങനെ ഉദിച്ച് നിൽക്കാത്തൊരു യെല്ലോ, അതാ അജ്രക്കിൽ. അതും ജോർജറ്റും.
അടിപൊളിയാണ് കേട്ടോ. അത് എന്താണ് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ യോക്കിന് അജ്രക്ക് കൊടുത്തിട്ട് ജോർജറ്റിൽ എല്ലാം അങ്ങനെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് അജ്രക്ക് മാത്രമാക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത് കാണിച്ചു തന്നാലല്ലേ നിങ്ങൾക്ക് കാണുള്ളൂ, അറിയുള്ളൂ. അതുണ്ട് ഇതുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കത് വെച്ച് കാണിച്ചു തന്നാലല്ലേ നിങ്ങൾക്ക് കാണുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണൂലല്ലോ നമ്മളെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വെച്ച് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കണ്ടോ? നിങ്ങൾക്ക് അജ്രക്ക് മാത്രമായിട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അജ്രക്കും ജോർജറ്റും അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. കോമ്പിനേഷൻ ആക്കിയിട്ട് കാണിച്ചു തരാം ഇത് കേട്ടോ. റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, ഇപ്പോഴത്തെ മോഡലല്ലേ അത്. അതിൻ്റെ ഒരു വേറൊരു യെല്ലോ കളർ യെല്ലോ ആണിത് കേട്ടോ. അജ്രക്കിൽ തന്നെ ഇതും അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. യോക്കിന് അജ്രക്ക് കൊടുത്തിട്ട് എന്താണ് ജോർജറ്റ് ഫുള്ളും ജോർജറ്റ് എടുത്തിട്ട് യോക്കിന് മാത്രം അജ്രക്കും പിന്നെ റൗണ്ടിൽ താഴെ ഭാഗത്ത് മാത്രം അത് അനാർക്കലി സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. ഇതാ ഇത് അതുപോലെ തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാതും അതേപോലെ തന്നെ ജോർജറ്റ് വെച്ചിട്ട് കാണിച്ചു തരുന്നുണ്ടല്ലോ. നല്ല ഒറിജിനൽ അജ്രക്കാട്ടോ, ഒന്നും പറയണ്ട, സൂപ്പറാണ്. ഒറിജിനലാണ് അജ്രക്ക്. 160 പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് മാക്സിയുടെ അജ്രക്ക് മെറ്റീരിയലിന് 3 മീറ്ററിനാണ് 210 220 വരുന്നത്. ഇത് ഒരു മീറ്ററിനാണ്. ഇതുപോലെ നമുക്ക് ഓവർ കോട്ട് വെച്ചിട്ട് ഓവർ കോട്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ ജോർജറ്റിന് ഉള്ളിൽ ലൈനിങ് kurthi കൊടുത്തിട്ട് അജ്രക്ക് കോട്ടാക്കിയിട്ട് ഇങ്ങനെ ഓവർ കോട്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അറിയാമല്ലോ. 1 മീറ്ററിന് 160ഉം 3 മീറ്ററിന് 210 220-ൻ്റെ ഒക്കെ. അത് ആ മാക്സി മെറ്റീരിയൽ എന്താണ് ഇതില്ല, ക്വാളിറ്റി ഇല്ല എന്നല്ല പറയണത് കേട്ടോ. അതിനെക്കാട്ടിലും കുറച്ച് ഒറിജിനൽ അജ്രക്ക് എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ kurthi മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള റേറ്റാണ് കേട്ടോ അത്. ഒരു ബ്ലൂ, ഇതിന് ആ ബ്ലൂ കളറുണ്ടല്ലോ, അതിനെക്കാട്ടിലും ഭംഗിയുണ്ട് ഈ കളറ്. പക്ഷേ ഇത് വീഡിയോയിൽ അങ്ങനെ ആയിട്ട് തെളിച്ചായിട്ട് കാണുന്നില്ല. അത് മറ്റേ ബ്ലൂവിനെക്കാട്ടിലും ഭംഗിയുണ്ട് ഈ ബ്ലൂ. പക്ഷെ അത് വീഡിയോയിൽ എന്താണാവോ അങ്ങനെ ആയത്. ഇതാ ഒരു ചാണകപ്പച്ച പറയില്ലേ, അങ്ങനത്തെ ഒരു ഗ്രീനാണിത് കേട്ടോ. അതിനുള്ള ജോർജറ്റും ഉണ്ട് കേട്ടോ. ഇതാ ഗ്രീന്. പിന്നെ ഒരു മെറൂണാണിത് കേട്ടോ. മെറൂണ്, ആ മെറൂൺ തന്നെയാണ്. അതിന് രണ്ട് ജോർജറ്റ് ഉണ്ട്. ഏത് ജോർജറ്റാ ചേരുക വെച്ചെങ്കിൽ ഇത് ആദ്യം എടുത്തതാണ് അതിന് കുറച്ചും കൂടി ചേർച്ച വരുന്നത്.
ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാട്ടാ അജ്റെക്ക്കും ജോർജ്റ്റും. ഇനിയൊരു റെഡ് അജ്രക്കാണ് 160ആണ്, ജോർജറ്റിന് 85ആണ്. ഇതാട്ടോ. അങ്ങനെ ഞാൻ സ്ലിറ്റ് ചുരിദാറിനാണ് ഇങ്ങനെ പറ്റുകയാണ്. മേലെ സ്ലിറ്റ് ചുരിദാറിനും പറ്റും, അനാർക്കലിക്കും പറ്റും. മേലെയുള്ള ബോർഡർ ഉണ്ടല്ലോ, അത് മേലക്ക് എടുത്തിട്ട് ഇട്ടിട്ട് അതേപോലെ താഴ്ത്തിക്കും. ഇനി കുറച്ച് 3 പീസ് സെറ്റുകൾ കാണിച്ചു തരട്ടാ. 120ആണ്, കാംബ്രിക് കോട്ടനാണ്. 120ആണ് മീറ്ററിന്, ഇതിന് 120ആണ്. പിന്നെ ഷാളിന് 90 രൂപയാണ് കേട്ടോ. കാംബ്രിക്കാണ്, കാംബ്രിക് കോട്ടനാണ് കേട്ടോ. മെറ്റീരിയൽ 44 ഇഞ്ച് വിടുത്താണ്. ഇതും അത് തന്നെയാണ് കേട്ടോ. 3 പീസ് സെറ്റാണിത് കേട്ടോ. 120, ഷാളിന് 90. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യണേ. 3 പീസ് സെറ്റുകളാണിത് കേട്ടോ. തലേ കിടക്കുന്ന മെറ്റീരിയലാണ്, കാംബ്രിക് കോട്ടനാണ്. വീതി 44 തന്നെയാണ് കേട്ടോ. 90ആണ് ഇതിന് പ്രൈസ് വരുന്നത്. ഷാളിന് 90 ഇട്ടാണ്, മറ്റേ മെറ്റീരിയലിന് 120. ഒരു 600-ന്റെ ഉള്ളിലൊക്കെ, 600 700-ന്റെ ഉള്ളിലൊക്കെ ഒരു സെറ്റ് വരും കേട്ടോ. ഒരു സെറ്റ് 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ പാൻറ്, ഷാള് 2.25 മീറ്റർ. അങ്ങനെ വരുമ്പോൾ ഒരു 700 600-ന്റെ ഉള്ളിൽ 700-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് വരും കേട്ടോ സെറ്റ്. എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.